വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.
വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്.
എടവണ്ണ സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ കാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി സീതി ഹാജി ഡയാലിസിസ് സെന്ററിനുള്ള ധനസഹായ വിതരണവും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾക്കുള്ള സ്വീകരണവും സംഘടിപ്പിച്ചു. P K Basheer M L A ഉദ്ഘാടനം ചെയ്തു.
സന്തോഷകരമായിട്ടുള്ള ഒരു ഫണ്ട് കൈമാറലാണ് ഇവിടെ നടക്കുന്നത്. എടവണ്ണ പഞ്ചായത്തിലും ഡയാലിസിസ് ചെയ്യാൻ സൗകര്യമൊരുക്കിയ സീതി ഹാജി ചാരിറ്റബിൾ ട്രസ്റ്റ്, സീതി ഹാജി ഡയാലിസിസ് സെന്ററിന്റെ.
എടവണ്ണ സർവീസ് ബാങ്ക് എന്ന് പറയുന്നത് നൂറ് കൊല്ലം പിന്നിട്ടു. നൂറാം വാർഷികം കഴിഞ്ഞ കൊല്ലം നമ്മൾ ആഘോഷിച്ചു. ആദ്യം ഇല്ലായ്മയിൽ നിന്നും ലിക്വിഡ് ചെയ്യാൻ പോയ ബാങ്ക്, ഇല്ലാതെയാക്കാൻ പോയി വേറെ ബാങ്കിൽ ലയിപ്പിക്കാൻ പോയ ഒരു ബാങ്ക് തൊള്ളായിരത്തി എഴുപത്തി മൂന്നില് കുഞ്ഞാക്കോ കുഞ്ഞാലിനെ പ്രസിഡന്റായി കൊണ്ടുവന്ന് ബാങ്കിനെ പടിപടിയായി ആ കടങ്ങളിൽ നിന്നൊക്കെ ഉ- മാറ്റി നല്ല ഉയർച്ചയിലേക്ക് ബാങ്ക് വന്നു. തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ ഞാൻ എടവണ്ണ സർവീസ് ബാങ്കിന്റെ പ്രസിഡന്റ് ആയി. രണ്ട് പതിമൂന്ന് കൊല്ലം ബാങ്കിന്റെ പ്രസിഡന്റായിരുന്ന സമയത്താണ് മലപ്പുറം ജില്ലാ ബാങ്കിലേക്ക് ഓവർ ഡ്യൂ ഇല്ലാതെ, അതായത് ജില്ലാ ബാങ്കിലേക്ക് ഡ്യൂ ഇല്ലാതെ, എല്ലാ സമയത്തും ജില്ലാ ബാങ്കിൽ നിന്ന് എടുക്കുന്ന കടങ്ങളുണ്ടെങ്കിൽ അത് സമയബന്ധിതമായി അതിന്റെ ഡ്യൂസ് അടച്ചു പോയി. അങ്ങനെ ജില്ലാ ബാങ്കിൽ ഓവർ ഡ്യൂ ഇല്ലാതെ അവിടുന്ന് അങ്ങോട്ട് ഈ നീണ്ട ഈ ഒരു കാലഘട്ടത്തിൽ ബാങ്ക് ഉന്നതിയിലേക്ക് പോയി. ആദ്യം ക്ലാസ് സി ആയി, പിന്നെ ഡിന്ന് സിക്ക് വന്നു, ബി അത് എ ആയി. ഇന്ന് സംസ്ഥാനത്തെ ഏറ്റവും നല്ല രീതിയിൽ നടക്കുന്ന സ്പെഷ്യൽ ഗ്രേഡ് ബാങ്കായി നമ്മുടെ സർവീസ് ബാങ്ക് മാറി. നൂറ് കോടി രൂപ നിക്ഷേപമുള്ള ബാങ്കാണ് നമ്മുടെ എടവണ്ണ service bank.
Bank president U Kunjumuhammad അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനീറ സമദ് മുഖ്യാതിഥിയായിരുന്നു. Bank secretary V Ajitha, director M Narayanan, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ K T Ashraf, P C Shameem, Areekode block panchayat vice president C T Abdurahiman, അംഗങ്ങളായ V Haidru, V P Lukman, Edavanna panchayat vice president Sajid Kulathingal, Muslim league panchayat general secretary A Abdul Shukkur, P Shamsuddin, E A Kareem തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Edavanna.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.